മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ അന്തരിച്ചിരിക്കുകയാണ്. സിനിമയ്ക്കും സാഹിത്യത്തിനുമൊക്കെ അപ്പുറം അദ്ദേഹത്തെ മലയാളികൾക്ക് അധികം അറിയില്ല. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതം കൂടിയാണ് അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കലാമണ്ഡലം സരസ്വതിയാണ് എം ടിയുടെ ഭാര്യ. അശ്വതി മകളുമാണെന്ന് പലർക്കും അറിയാം. എന്നാൽ സരസ്വതി അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാണ്. എം ടി രണ്ടു തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയും വിവാഹം കഴിച്ച അദ്ദേഹം പതിനൊന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലാണ് വിവാഹമോചിതനായത്. ദാമ്പത്യത്തിലെ താളപ്പിഴകളായിരുന്നു കാരണം. ഈ ബന്ധത്തിൽ ജനിച്ച കുട്ടിയായിരുന്നു സിത്താര. ഏഴു വയസ്സുള്ള സിത്താരയെ വീട്ടിൽ നൃത്തം പഠിപ്പിക്കാനെത്തിയ ആളായിരുന്നു എം ടിയുടെ രണ്ടാം ഭാര്യ സരസ്വതി ടീച്ചർ. വിവാഹമോചനത്തിനു ശേഷം സിത്താരയെ അമ്മ പ്രമീള കൊണ്ടുപോകുകയും ചെയ്തു. പിന്നീടാണ് എം ടിയുടെ വിവാഹാലോചന സരസ്വതി ടീച്ചർക്കെത്തിയത്. ആശങ്കകളോടെയാണ് എം ടിയെ സരസ്വതി വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ജനിച്ചതാണ് അശ്വതി എന്ന മകൾ. എം ടിയുടെ മൂത്ത മകൾ സിതാര ഇപ്പോൾ പൂനെ സ്വദേശിയായ ഭർത്താവിനൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവാണ്. ന്യൂജേഴ്സിയിൽ താമസിക്കുന്നു. അശ്വതി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സിതാരയുടെ വിവാഹം. ഈ വിവാഹ റിസപ്ഷനിലേക്ക് ഏഴാം ക്ലാസ്സുകാരി അശ്വതിയെയും കൂട്ടിയാണ് എം ടി പോയത്. അന്നാണ് അശ്വതി അറിഞ്ഞത് അച്ഛൻ്റേത് രണ്ടാം വിവാഹമാണെന്നും തനിക്ക് ഒരു ചേച്ചിയുണ്ടെന്നും. കൗതുകകരമെന്തെന്നാൽ നൃത്തം പഠിപ്പിച്ച കുട്ടിക്കാലത്തല്ലാതെ സിതാരയെ പിന്നെ സരസ്വതി ടീച്ചർ നേരിൽ കണ്ടിട്ടില്ല. സിതാരയുടെ വിവാഹ റിസപ്ഷനും സരസ്വതി ടീച്ചറെ എം ടി കൊണ്ടുപോയിട്ടില്ല. വല്ലപ്പോഴുമേ അച്ഛന്റെ സുഖവിവരം തിരക്കി സിതാരയുടെ ഫോൺ കോളുകൾ എത്താറുള്ളൂവെങ്കിലും ശക്തമായ ബന്ധമാണ് അച്ഛനും മകൾക്കുമിടയിലുള്ളത്. കുട്ടിക്കാലത്ത് തന്നെ കൈവിട്ടുപോയ മകളെ അത്രമേൽ സ്നേഹിച്ച എം ടി ഇപ്പോൾ താമസിക്കുന്ന വീടിനും സിതാരയുടെ പേരാണുള്ളത്. എം ടിയുടെ രണ്ടാമത്തെ മകൾ അശ്വതി നർത്തകിയാണ്. നാൽപ്പത്തിയേഴ് വർഷത്തെ ദാമ്പത്യത്തിന് വിരാമമിട്ടാണ് സരസ്വതി ടീച്ചറെ ഒറ്റയ്ക്കാക്കി എം ടി ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.